Medium large കാറ്റഗറിയിൽ വന്നിട്ടുള്ള കോട്ടൺ ചുരിദാറിൻ്റെ കുറച്ച് കളക്ഷൻസ് നോക്കിയാലോ നമുക്ക്. 43 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുള്ള നല്ല യോക്ക് പോർഷനിലൊക്കെ നല്ല സീക്വൻസ് വർക്ക് വന്നുള്ള ലൈനിങ് അറ്റാച്ചോട് കൂടിയിട്ടുള്ള ഇതിൻ്റെ സ്ലീവ് ലെങ്ത് വന്നിട്ടുള്ളത് 16 ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വന്നിട്ടുണ്ട്. മീഡിയം ലാർജ് കാറ്റഗറി ഉള്ളവർക്കൊക്കെ സൂട്ടബിൾ ആണ്. ഇലാസ്റ്റിക്കോട് കൂടിയ ബോട്ടം 36-37 ഇഞ്ചോളം ലെങ്ത് ഉണ്ട് ബോട്ടത്തിന്. ഏകദേശം 2 മീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ള ദുപ്പട്ടയാണ് അതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. നല്ല വീതിയും വലിപ്പമുള്ള നല്ല ദുപ്പട്ട, എല്ലാം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ചുരുങ്ങൊന്നുമില്ല. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് ഓൾറെഡി വാഷ് ചെയ്ത് വന്ന ക്ലോത്തുകളാണ്. ഇതിൻ്റെ വില വരുന്നത് 695. Front back view. അതിൽ ഒരു നെക്സ്റ്റ് ഷെയ്ഡ് വന്നൊരു ബ്ലൂ കോമ്പിനേഷനിലാണ്. Front view, back. Next shade. എല്ലാത്തിൻ്റെയും വില വരെ 695 ആണ്. 695 പ്ലസ് ഷിപ്പിംഗ് വരും കേട്ടോ. നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് യെല്ലോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കട്ടെ. Back view, front view. Next വരുന്നത് നോക്കട്ടെ, അടിപൊളി ഷെയ്ഡാണ്. Front view, back. ഇതിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ. Front view, back. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്ന. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.